നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള Super Cup ക്വാർട്ടർ ഫൈനൽ മത്സരം ആരംഭിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. Blasters ഇൻ്റെ ഒഫീഷ്യൽ സ്ക്വാഡ് പുറത്തു വന്നപ്പോൾ ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന കാര്യം അഡ്രിയാൻ Luna ഇല്ല എന്നുള്ളതാണ്. Luna കളിച്ചേക്കില്ല എന്ന തരത്തിൽ റവ് സ്പോർട്സ് അടക്കമുള്ളവർ നേരത്തെ വാർത്ത കൊടുത്തിരുന്നെങ്കിലും ഇന്നലെ കോച്ച് പറഞ്ഞത് Luna അടക്കമുള്ളവർ ഫിറ്റാണ്, ടീമിൽ മറ്റു പ്രശ്നങ്ങളില്ല എന്നാണ്. എന്നാൽ ഇന്ന് മാച്ച് ഡേ സ്ക്വാഡിൽ പോലും ബെഞ്ചിൽ പോലും അഡ്രിയാൻ Luna ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. Blasters ഇൻ്റെ പ്ലേയിങ് 11 നമ്മൾ നോക്കുകയാണ്. സച്ചിൻ ഗോൾ കീപ്പറായിട്ടുണ്ട്. ഡിഫൻസിൽ മിലോസും ബികാഷും ഹോർബിയും നവോച്ചയുമാണുള്ളത്. മധ്യനിരയിൽ ലഗാത്തോറും Vibin ഉം അതുപോലെ ഡാനിഷുമുണ്ട്. മുന്നേറ്റങ്ങൾ നയിക്കാൻ വേണ്ടി ഐമനും ഹീസസ് ഹിമെനസും Noah സദോയിയുമാണുള്ളത്. ഇനി Blasters ഇൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലേക്ക് നോക്കിയാൽ സന്ദീപ് സിംഗ് ഉണ്ട്, അതുപോലെ മുഹമ്മദ് സഹീഫുണ്ട്, ഫ്രെഡി ലാലമാവയുണ്ട്, കോമ പെപ്ര, അതുപോലെ തന്നെ യോഹിൻബ മീട്ടയുണ്ട്, Ishan Pandita, അതുപോലെ Aiban Dohling ഉണ്ട്, ശ്രീകുട്ടൻ MS, Ebin Das, Alsabith എന്നിവരാണ് Blasters ഇൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുള്ളത്. എന്തായാലും Luna ഇല്ലെങ്കിലും മികച്ച പ്രകടനം നടത്തി Blasters ഇന് ജയിച്ചു കയറാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.